സൂപ്പർ സാധനമാണിത്. ഇതിനിങ്ങനെ പേര് വരാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മൂട് ഇത്രയും നല്ല നീളമായിരിക്കുന്നത്. വേണ്ട വേണ്ട.
തോരൻ വെച്ച് തിന്നാൻ
ആ ഇത് പക്ഷേ പുഴുത്തോയി. പക്ഷേ ഈ സാധനം ഇതിൻ്റെ മൂട്ടിൽ നിന്ന് ഇങ്ങനെ പിഴുതെടുക്കുമ്പോൾ നീളത്തിന് നീളത്തിന് വരും.
നിറയെ നിൽക്കണല്ലേ? സാധാരണ ഇതെടുത്ത് തോരൻ വെക്കുവോ?
പിന്നെ ഇത് എത്ര രൂപയുടെ സാധനം എന്നറിയാമോ? ഇത് നല്ല വിലയ്ക്ക് വിൽക്കുവാടാ ഇവിടെ ഉള്ളവർ.
തന്നെ
പിന്നെ ഇതാണ്ട കണ്ട, ഇതിൻ്റെ സാധാരണ കുമിളിൻ്റെ ഇതുപോലെയല്ല,
അത് മറ്റേ ഇങ്ങനെ അസുഖം ഇത് വരണതൊന്നും അല്ലല്ലോ.
ഒന്നുമല്ല.
നമ്മൾ ചിലതെടുത്ത് വെച്ചാൽ എന്തോ വരൂലേ?
പിന്നെ അത് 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 വിഷക്കുമിള്, ഇത് നാടൻ കുമിള്.
ഇത് നല്ലത് തന്നെ. നിങ്ങൾക്ക് എങ്ങനെ അറിയാം?
ഇത് ഇവ ഇവർ സ്ഥിരം ഇവരൊക്കെ ഇവിടെ ഇവിടെ ഉള്ളവരെ.
വാങ്ങിക്കണം, ഉപയോഗിക്കണം. ഉം.
അതായത് ഇവിടെ ഒരു മൂന്ന് മൂന്ന് ഐറ്റം നാല് ഐറ്റം കുമിളെ ഇവർ ഉപയോഗിക്കുകയുള്ളൂ. അതിലൊന്നാണ് ഈ പെരുങ്കട. അതായത് എല്ലാം ചീത്തയായി, ചീഞ്ഞുപോയി.
ഇതെല്ലാം അഴുകി പോയാ? ഓ അഴുകി. ഉം.
രണ്ടാമത്തതാണ് ഉപ്പ് കുമിള്, മൂന്നാമത്തത് അരിക്കുമിള്, പിന്നെ ഉള്ളത് മാങ്കുമിള്. മാവിൻ്റെ മൂട്ടിൽ മാവ് മാവ് ഇതായിട്ടൊക്കെ പോയിട്ടുള്ള എല്ലാം പോയി കേട്ടോ. ഒക്കെ നമ്മൾ ഇന്നലെയൊക്കെ വന്നെങ്കിൽ കിട്ടിയേനെ കണ്ട.
മഴ പെയ്ത് പോയിരിക്കും അല്ലേ?
ഇല്ല, ഇത് പൊട്ടി ഇരുപത്തിനാല് മണിക്കൂറെങ്ങാണ്ട് കഴിയുമ്പോൾ ഇത് പുഴു കൊടുക്കും കണ്ട, നിറച്ച് പുഴുണ്ട് കണ്ട.
അതാണ് അങ്ങനെ അമ്പത് രൂപ ഇട്ട് പറയുന്നത്.
മൂന്ന് കുമിളിപ്പോൾ അവിടെ അമ്പത് രൂപയാണ്. ഇനിയും പൊട്ടും.
ഇതെവിടെ കൊണ്ടുപോയിക്കും? ചന്തയില്?
റോട്ടിൽ കൊണ്ടുവന്ന് വിൽക്കുമ്പോൾ തന്നെ ആളുകൾ മേടിക്കും. ഇത്
ഓ ഓ അങ്ങനെയാണല്ലേ.
ഇവിടെയുള്ള ഇതിലെ വനവാസികളെ അവർ കൊണ്ടുവന്ന് ഇവർക്ക് വിൽക്കും. ഇത് ഇത് ഇവിടെ പൊട്ടാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ നിറച്ച് മറ്റേ ഉറുമ്പ് കാണും, അതുകൊണ്ടാണ് പൊ ഇവിടെ പൊട്ടിയത്.